Welcome back to Bigg Boss Malayalam Season 6. Starting of the episode ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മുട്ട ടാസ്ക്. മുട്ടയിലിങ്ങനെ ഇമേജ് ഒക്കെ വരഞ്ഞ് എല്ലാ ടീമും ഇങ്ങനെ മുട്ടനെ ബാലൻസ് ചെയ്ത് ഈ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കണം. അപ്പൊ അതിൽ 4 ജഡ്ജസ് ആയിട്ട് അവരെന്നെ സ്വയം തീരുമാനിക്കുന്ന ജഡ്ജസ് ഉണ്ടല്ലോ, അവരുണ്ടായിരുന്നു. ജാസ്മിൻ, നോറ, അപ്സര, റസ്മൻ. അപ്പൊ ഇവര് നാലുപേരും തീരുമാനിച്ച് ഏത് ടീം ഫസ്റ്റ് പോകണം എന്നുള്ളത് തീരുമാനിക്കണം. അതിൽ തന്നെ ഭയങ്കര ഒരു ഡിസ്കഷൻ ആയിരുന്നു. ബട്ട് അറ്റ് the end ആര് പോയാലും എങ്ങനെ പോയാലും അറ്റ് the end ജയിച്ചത് ഡെൻ ആൻഡ് ടണൽ ടീമാണ് ജയിച്ചത്. സോ ഇപ്പൊ ഡെന്നിന് എല്ലാം എങ്ങനെ പോയാലും സ്കോർ ചെയ്യുന്നുണ്ട്. ഡെന്നും ടണലും എല്ലാത്തിനും സ്കോർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവരാണ് തോന്നുന്നു ലീഡിങ്ങിൽ നിൽക്കണത്. പീപ്പിൾസ് റൂം ആൻഡ് നെസ്റ്റ് പട്ടപൂജ്യം ആസ് യൂഷ്വൽ. ഒന്നും ടാസ്കിൽ പോരാ, ഇവർ എങ്ങനെ വന്നാലും ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതുമാണ് അപ്സരയുടെ അമ്മ വന്നു. അപ്സരയുടെ അമ്മ വന്നത് ഹസ്ബൻഡ് വന്നില്ല എന്ന് പറഞ്ഞ അപ്സര ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ട കള്ളൻ, ഇന്നലെ ഒരു കള്ളൻ ഇങ്ങനെ എൻട്രി ഉണ്ടായിരുന്നല്ലോ, അത് അപ്സരയുടെ ഹസ്ബൻഡ് ആയിരുന്നു. അപ്സരയുടെ ഹസ്ബൻഡ് വന്ന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരിക്കുകയായിരുന്നു ഹസ്ബൻഡ് വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡ് എത്തി. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞതും സായിന്റെ വൈഫ് വന്നു. സായിന്റെ വൈഫ് വന്നു. പിന്നെ ഓ വേറെ ആരും വന്നില്ലല്ലോ എന്നുള്ള സായി സമാധാനിക്കുമ്പോൾ അച്ഛൻ Live വീഡിയോ കോളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് കോംപ്രമൈസ് ചെയ്തു. അവർക്ക് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവര് പേരൻസ്, അതായത് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് കൊടുത്തൊരു ടാസ്ക്കാണ് biscuit task. Good day biscuit ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞ് ക്യാച്ച് പിടിക്കണതും ഇങ്ങനെ ഇട്ട് വായിലൂടെ വലിക്കണതും ബലൂണ് തട്ടി പിടിക്കണതൊക്കെ. അതിൽ ഒരു ടീം ജയിച്ചു. അവർക്ക് ഗുഡ് ഡേന്റെ ഒരു ഹാമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ പേരൻസ് വരാനും ഇങ്ങനെയൊക്കെ ആവാനുമായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇന്നും കൂടെ ഉണ്ട്. ഇന്ന് ലാസ്റ്റ് ആറരയൊക്കെ. ഇനി കുറെ പേരുടെ പേരൻസ് വന്നിട്ടില്ല. റസ്മിൻ, ജാസ്മിൻ, സിജോ, അങ്ങനെ കുറച്ച് പേരിന്റെ ഒന്നും വന്നിട്ടില്ല. അഭിഷേകിന്റെ ഫാമിലി ആരാ വരിക എന്താണെന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇവന്റെ എല്ലാവരുടെയും കൂടെ ഒറ്റ എല്ലാ ദിവസവും രണ്ട് രണ്ടാണ്. പിന്നെ 4 പേരുടെ അയക്കോ ഇനി എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നോക്കാം നമുക്ക്. So let's see how it goes. Keep watching Bigg Boss Malayalam Season 6 and Disney Plus Hotstar.